ശ്രീ നരേന്ദ്രമോദിയെയും ശ്രീ സുരേഷ് ഗോപിയെയും എതിർത്ത ഒരാൾ ഒരു സ്ഥാനത്ത് ഇനി ഇരിക്കുകയാണെങ്കിൽ അനുഭവിക്കും എന്നുള്ളത് തന്നെയാണ് അജണ്ട എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം പറയുന്ന കാര്യങ്ങളൊക്കെ ഭയങ്കര വിചിത്രമാണ്. ദേശ ദേശഭക്തി ഗാനം എടുക്കുന്നതിന് അദ്ദേഹം തീരുമാനമെടുക്കുക, അദ്ദേഹത്തിന് സംശയം ഉണ്ടായി. എന്താണത്? അങ്ങനെ ഒരു കാര്യമില്ല, അതൊരു അക്കാഡമി എടുക്കുന്ന തീരുമാനമാണ്. ഈ ഒരു തുടർച്ചയായിട്ടുള്ള രാവിലെ ഒമ്പത് മണി തൊട്ട് രാത്രി മണി വരെയുള്ള സിനിമയിൽ എല്ലാ ഇതിനും വേണോ എന്ന് ഇന്റർപ്രിട്ടേഷൻ ഉണ്ടല്ലോ ലോയിൽ. കമലിന്റെ മോറൽ പോലീസിങ് തീർക്കണം എന്ന് പറഞ്ഞ് മറ്റേ വശത്തുനിന്ന് വലിയ അറ്റാക്ക്, അവരോട് പോയി എഴുന്നേറ്റ് നിൽക്കണം എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇദ്ദേഹത്തിന് കൂടുതൽ പേടിച്ചിട്ടാണ് അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നത്. മുസ്ലിം ആയതുകൊണ്ടാണ് ആ പേടി. പണ്ടാണെങ്കിൽ നമ്മളിങ്ങനെ ആലോചിക്കുമോ, ഇരുപത്തൊന്ന് വർഷത്തെ എൻ്റെ ഓർമ്മയിൽ എൻ്റെ ഇത്രയും സർവേലൻസ് ഉണ്ടായിരുന്ന ഒരു കാര്യം ഒന്ന് മാത്രമല്ല, മുടിയേറ്റ് നടക്കുന്ന സ്ഥലത്ത് കുറച്ച് പിന്നെ ആർ എസ് എസ്സുകാരവിടെ വന്നിട്ട് നിങ്ങളിവിടെ മുടിയേറ്റ് നടത്തിയിട്ട് ക്ഷേത്രകലയാന്ന് പറഞ്ഞു. അപ്പോൾ മുടിയേറ്റിൻ്റെ പാവ പ്രവർത്തകർ അവിടെ പാവ ചെയ്യുന്ന കലാകാരന്മാർ ഞങ്ങൾക്ക് ജീവിക്കാനുള്ള പൈസയാണ്. അപ്പോൾ സജിത പറഞ്ഞു, ഞാനിത് ഇരുന്നൂറിൽ പരം സ്റ്റേജ് കളിച്ചിട്ടുള്ളതാണ്, നിങ്ങളിവിടെ വന്നത് പറയരുത്, മുമ്പ് കേരളത്തിൽ ഈ ശക്തി വരൂല അത് പറയാൻ. അപ്പോൾ ഈ ഓരോ നിമിഷത്തിലും നമ്മുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെ ഇടപെട്ടുകൊണ്ടിരിക്കുക, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, ഇത് ഞങ്ങളുടെയാണ്, ഇത് ഞങ്ങളുടെയാണ്, ആരുടെയാണെന്ന് ആരുടെയാണെന്ന് ഇവിടെ ഏതെങ്കിലും ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ ഭയങ്കര റിലീജിയസ് ആയിട്ടുള്ള വ്യക്തിയാണ്. എല്ലാ അമ്പലങ്ങളിലും പോകും, ഇരുപത്തിനാല് മണിക്കൂറും പ്രാർത്ഥിക്കും, ഭാഗവതം വായിക്കും. ഞാൻ പഠിച്ചിട്ടുള്ളത് മുഴുവൻ എന്നിലെ ഞാൻ എന്ന ഭാവത്തെ ഒഴിവാക്കാനാണ് ഹിന്ദുയിസം, പ്രാർത്ഥന എല്ലാം. നമ്മളെന്ന് പറയുന്ന ചിന്തയില്ല, എല്ലാം ഈശ്വരാംശം എന്ന് പഠിപ്പിക്കുന്ന ഒരു മതമാണ്. ഇവിടെ ഋഷിവര്യന്മാർ അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നതുകൊണ്ട് നമുക്ക് നല്ലത് വരുന്നു എന്ന് പറയുന്നു. ഋഷിവര്യന്മാർ ഹിന്ദുക്കൾ മാത്രം തന്നാവണേ, ഹിന്ദുക്കൾ മാത്രം തന്നാവണേ എന്നാണോ പ്രാർത്ഥിക്കുന്നത്? ഒരിക്കലുമല്ല. ലോകം എന്ന് പറയുമ്പോൾ അത് ഇന്ത്യയുടെ അതിർ വരുമ്പോൾ തിരിച്ചിട്ട് ഇന്ന ബൗണ്ടറി കഴിഞ്ഞ് അപ്പുറത്ത് നന്നാവരുത് എന്നാണോ?
അല്ല, അതല്ല, ഹിന്ദുയിസം അല്ലല്ലോ നമ്മുടെ ഇവിടെ ചർച്ച. ഇവിടെ കമലിനുമായി ബന്ധപ്പെട്ട് അദ്ദേഹവുമായിട്ടുള്ള ബന്ധം, ഇദ്ദേഹത്തിന്റെ ചെയ്തികൾ ചില സെക്ടേറിയൻ ചിന്ത വളർത്തുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്.
അല്ല, അത് കണക്റ്റഡ് അല്ലേ?
ചലച്ചിത്രമേള
ചലച്ചിത്രമേള നടക്കുന്ന സ്ഥലം എന്ന് പറയുമ്പോൾ തിയേറ്റർ തിയേറ്ററിന്റെ പരിഗണന അല്ല. ഏതെങ്കിലും അല്ല, തിയേറ്റർ അദ്ദേഹത്തിന് ഒരു ക്ലാരിഫിക്കേഷൻ അദ്ദേഹം മാത്രം ഇറക്കിയാൽ മതിയായിരുന്നു.
അപ്പൊ അവിടെ ദേശീയഗാനം വേണ്ടായിരുന്നു.
ഷോ തുടങ്ങുമ്പോഴോ അല്ലെങ്കിൽ ഇത് തിയേറ്റർ എന്നല്ല, ഷോ തുടങ്ങുമ്പോൾ മാത്രം
എങ്കിൽ കൊന്നേനെ,
അല്ല, അങ്ങനെ അങ്ങനെ പറഞ്ഞ നിങ്ങൾക്കൊരു പ്രശ്നമില്ല, ബി ജെ പിക്ക് പ്രശ്നമില്ല.
എന്ന് അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റും. അതിനാരും എതിർക്കൂലായിരുന്നു. അത് ഇദ്ദേഹം ഒരു പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു.
എങ്കിൽ
ചലച്ചിത്രമേളയ്ക്ക് ദേശീയഗാനം വേണ്ട എന്ന് വെച്ചാൽ ബി ജെ പിക്ക് പ്രശ്നമില്ലായിരുന്നു.
അല്ല, അത് സുപ്രീം കോടതി ഇപ്പൊ ഫൈനലായി സെറ്റിൽ ആ പ്രശ്നം സങ്കീർണമാക്കി.
കമൽ രാജ്യം വിട്ട് പോണോ വേണ്ടയോ?
അല്ല, അതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം. അത് അദ്ദേഹത്തിന് തീരുമാനിക്കുക. ഇവിടുത്തെ വ്യവസ്ഥകളും അദ്ദേഹത്തിന്റെ രീതികളും ഇവിടുത്തെ ഭരണവും ഒക്കെ അദ്ദേഹത്തിന് മോശമാണ്, ഇവിടെ ജീവിക്കാൻ ഒന്ന് അദ്ദേഹത്തിന് ബോധ്യമുണ്ടെങ്കിൽ അദ്ദേഹത്തിന് തീരുമാനം എടുക്കാം. അത് you are അനന്തമൂർത്തിയെ പോലെ തീരുമാനം എടുക്കാം.
നമ്മളൊരു ഉപദേശം കൊടുത്തു, വേണമെങ്കിൽ പോവാം.
ഞങ്ങളാരും ആരെയും പുറത്തു പോകണമെന്ന് അകത്തൊന്നും അങ്ങനെ ഒന്നും രാധാകൃഷ്ണൻ ബി ജെ പിയുടെ ഒരു നേതാക്കന്മാരും പറഞ്ഞു.
ഇത് കമലിനോടുകൂടി അവസാനിക്കുമോ അതോ നാളെ ഒന്നോ രണ്ടോ മൂന്നോ അങ്ങനെ വേറെ വേറെ ആളുകളിലോടൊക്കെ ഇതൊക്കെ പറയുമോ കേരളത്തിൽ?
അല്ല, ഇത് ഞാൻ ഓരോ സമയത്തും ഉണ്ടാകുന്ന വിഷയങ്ങളനുസരിച്ച് ഞങ്ങൾ മാത്രമല്ലല്ലോ ഇതേപോലെ ആരോടെങ്കിലും അഭിപ്രായം പറഞ്ഞിട്ടുള്ളതൊക്കെ അഭിപ്രായം പറഞ്ഞിട്ടുള്ളൂ.
അല്ല, വേറെ ആരും ആരോട് വേറെ രാജ്യത്തേക്ക് പോകാൻ പറയുമ്പോൾ കേൾക്കുന്നില്ല.
അല്ല, അതാണല്ലോ, അത് മാത്രമല്ലല്ലോ, അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നമായി കാണുന്നത്.
അതൊരു പ്രശ്നമാണ്, അതൊരു പ്രശ്നമാണ്.
ഒരു ചർച്ചയിൽ ഒരു ചർച്ചയിൽ ഒരു ഒരു ചർച്ചയിൽ അല്ല, അങ്ങനെ പറഞ്ഞില്ലല്ലോ.
എൻ്റെ രാജ്യത്ത് നിന്ന് എന്നോട് വേറെ എവിടേക്കെങ്കിലും പോകണം എന്ന് പറഞ്ഞാൽ എനിക്കതായിരിക്കും പ്രശ്നം. എന്നെ രണ്ട് തല്ല് തല്ലിയാലും എനിക്ക് കുഴപ്പമില്ല.
അല്ലല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ, അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ.
ഈ രാജ്യം വിട്ട് പോകണമെന്ന് പറഞ്ഞാൽ എനിക്കതൊരു പ്രശ്നമാണ്.
ഞങ്ങൾ ഇനിയും ഈ ഞങ്ങളെ എതിർക്കുമ്പോൾ അല്ലെങ്കിൽ ഞങ്ങൾക്കെതിരായിട്ട് അഭിപ്രായം പറയുമ്പോൾ ആ അഭിപ്രായം ഞങ്ങൾ നിങ്ങൾ തിരിച്ചു ചോദിക്കും. ഞങ്ങൾ അത് അസഹിഷ്ണുവായി തോന്നിയാൽ ഞങ്ങൾക്ക് അതിലൊന്നും പറയാൻ പറ്റില്ല.
തീർച്ചയായും ഇത് ഇതൊരു തുടക്കമാണ് എന്നതാണ് ഇതിൻ്റെ ഒരു മനസ്സിലാക്കേണ്ട കാര്യം.
ഇല്ല, ഇത് അല്ല, ഇതിന്
കേരളത്തിൽ ഇത് ആദ്യമായി ഇത്തരത്തിലൊരു വർത്തമാനം കേൾക്കുമ്പോൾ ഈ ചർച്ചയൊക്കെ നടക്കുന്നു. പിന്നെ ഇതൊരു പക്ഷേ ശീലമായി മാറും.
കമലിനെ ചീത്ത വിളിക്കുക, കമലിനോട് വിമർശിക്കുക എന്നുള്ളതൊന്നും പ്രശ്നമല്ല, അത് സ്വാഭാവികമായിട്ട് നടക്കേണ്ട കാര്യമാണ്. പക്ഷേ ഇവിടെയുള്ള പ്രധാന പ്രശ്നം പാകിസ്ഥാനിലേക്ക് പോയി എന്ന് പറഞ്ഞത് തന്നെയാണ്. എനിക്ക് അക്കാര്യത്തിൽ മാത്രമേ ഈ കാര്യത്തിൽ സംവാദത്തിനൊരു സ്കോപ്പുള്ളൂ.
പക്ഷേ നരേന്ദ്രമോദിയോട് മറ്റ് ചില രാജ്യങ്ങൾ ഇങ്ങോട്ട് വരണ്ടെന്ന് ചില സാഹചര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നല്ലാതെ ഇന്ത്യയിൽ നിന്ന് ഒരാളും നിങ്ങൾ എവിടെയെങ്കിലും
അമേരിക്കയിൽ
അല്ല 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 അല്ല
പോകണമെന്നൊന്നും പറഞ്ഞിട്ടില്ല.
അല്ല,
വേറെ ഇവിടുത്തെ ഈ പറയുന്ന ഈ ആവിഷ്കാര സ്വാതന്ത്ര്യമുള്ള ആളുകൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ എം പിമാരുൾപ്പെടെ കത്തെഴുതിക്കൊണ്ട് അവിടെ പോയിട്ടുണ്ട്. എന്ത് അപമാനമാണ് ഇന്ത്യയിലൊരു മുഖ്യമന്ത്രിയെ നിങ്ങളുടെ രാജ്യത്ത് കയറ്റരുതെന്ന് ഇവിടെ നിന്ന് മാർക്സിസ്റ്റ് പാർട്ടി, ഞാൻ എൻ്റെ ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്.
അല്ല ശരി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ കയറ്റണ്ട എന്ന് പറഞ്ഞതുകൊണ്ടാണോ, ഈ കത്തെഴുതി കൊടുത്തുകൊണ്ടാണോ അമേരിക്ക
വലിയ അപമാനമല്ലേ?
ഏതായാലും അമേരിക്കയ്ക്ക് കത്തെഴുതാൻ പറ്റില്ലല്ലോ
മോദിയെ മോദിക്ക് വിസ നിഷേധിച്ചത്?
ഞാൻ അതല്ല പറഞ്ഞത്. അത്രമാത്രം തരംതാണ നിലപാടുകൾ സ്വീകരിച്ച രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ് ഇന്ന് വലിയ ഈ ഒരു ഒരു ചെറിയ ഒരു വാചകത്തെ അല്ലെ വാക്കിനെ എടുത്തിട്ട് വലിയ അപമാനമായി പോയി എന്ന് പറയുന്നത്. വിമർശിക്കാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. വിമർശനത്തിന് അതീതരാണെങ്കിൽ അഭിപ്രായം പറയാതിരിക്കണം.
പാകിസ്ഥാനിലേക്ക് പോകൂ എന്നത് കേൾക്കണ്ടെങ്കിൽ മിണ്ടാതിരിക്കണം.
അങ്ങനെ അല്ല, അത് അത് താങ്കളുടെ ഇന്റർപ്രിട്ടേഷൻ.
കേരളത്തിലുണ്ടായിട്ടുള്ള പുതിയ നിയമം അത് തന്നെയാണ്.
അല്ലേ?
നിങ്ങൾ വിമർശ നിങ്ങൾ ഏതെങ്കിലും നിലയ്ക്ക് നിങ്ങൾക്ക് വിമർശിക്കപ്പെടണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾ മിണ്ടാതിരിക്കും.
അഭിപ്രായം പറഞ്ഞാൽ വിമർശിക്കും. ഞാൻ ഒരു ഒറ്റ
Yes sir,
അല്ല,
കാര്യം കൂടി പറഞ്ഞുതരാം.
yes sir, yes
അഭിപ്രായം
M ഡിയുടെ M ഡിയുടെ ഒരു കാര്യം.
sir, yes sir.
അല്ല, ഇന്ത്യ എന്ന് പറയുന്ന secular sovereign secular socialist democratic റിപ്പബ്ലിക്കിൻ്റെ ഭാഗമായി ദേശീയഗാനം പാടി ദേശാഭിമാന ബോധത്തോടുകൂടി ഈ രാജ്യത്ത് ജീവിക്കുന്ന ആയിരക്കണക്കിന് മനുഷ്യരോട് അവരൊരു വിമർശനം ഉന്നയിക്കുമ്പോൾ നിങ്ങൾ പാകിസ്ഥാനിൽ പോകാമെന്ന് പറയുന്നത് അതിനേക്കാൾ വലിയ അപമാനം. ഇപ്പോൾ എന്നോടാണ് പറയുന്നതെങ്കിൽ ഞാനത് എന്നോടുള്ള ഏറ്റവും വലിയ അപമാനമായിട്ടാണ് ഞാൻ കണക്കാക്കുക. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഈ രാജ്യത്തിനെ വിഭജിക്കാനുള്ള തന്ത്രമാണ്. എന്ന് വെച്ചാൽ ഇത് വളരെ കൃത്യമായി ഈ രാജ്യത്തെ ഡിവൈഡ് ചെയ്യുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കുറച്ച് ആളുകൾ മാത്രമാണ് ഈ രാജ്യത്തിൻ്റെയും സംസ്കൃതിയുടെയും ഭാഗം, ഇതല്ലാത്ത നിങ്ങളെല്ലാവരും അന്യരാണ് എന്ന് പറയുകയാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യൻ ദേശീയതയ്ക്കിടെ വിരുദ്ധമായിട്ടുള്ള നിലപാടാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദുയിസത്തിൻ്റെ പാരമ്പര്യത്തിന് പോലും വിരുദ്ധമായിട്ടുള്ള ഒരു നിലപാടാണിത്. അതുകൊണ്ട് ഭാരത സംസ്കൃതിയോട് വല്ല സ്നേഹവും ഉണ്ടെങ്കിൽ ഈ ഇരുന്നൂറ് വർഷമായിട്ട് ഇന്ത്യയിലെ ജനകോടികൾ നടത്തിയിട്ടുള്ള സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അനുഭവങ്ങളോട് അല്പമെങ്കിലും ബഹുമാനമുണ്ടെങ്കിൽ ഇത്തരത്തിൽ ആളുകളെ തരംതിരിച്ച് നീ പാകിസ്ഥാനിൽ പോവുക, അന്റാർട്ടിക്കയിൽ പോവുക, ആഫ്രിക്കയിൽ പോവുക എന്ന് പറയുന്ന രീതി നിങ്ങൾ അവസാനിപ്പിക്കണം.
വളരെ നന്ദി Shri T Parvathy, doctor P J Vincent, advocate J R Padmakumar. എന്താണ് ഫാസിസം? എവിടെയാണ് ജനാധിപത്യം? ആരാണ് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിലകൊള്ളുന്നത്? തീരുമാനം പ്രേക്ഷകർക്ക് വിടുന്നു. ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.